മമത ഇന്ത്യയിൽ തന്നെയാണ്. മുറുമുറുപ്പുകൾ തുടരുന്നുണ്ടെങ്കിലും സഖ്യം വിട്ടുപോകാൻ തൽക്കാലം മമത ഉദ്ദേശിച്ചിട്ടില്ല. കാരണം കഴിഞ്ഞ ദിവസങ്ങളിൽ വന്ന അവരുടെ ചില പരാമർശം അതിലേക്ക് വിരൽ ചൂണ്ടുന്നതാണ്. നിതീഷ് കുമാറിന്റെ വിഷയവുമായി ബന്ധപ്പെട്ടാണ് മമത പുതിയ വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുന്നത്. ഇന്ത്യ മുന്നണി രൂപീകരിച്ചപ്പോൾ തൊട്ട് മുന്നണിയിൽ നിന്ന് ബി ജെ പിക്കെതിരെ കൊടിപിടിച്ച നേതാവ് തന്നെ ബി ജെ പി നയിക്കുന്ന എൻ ഡി എയുടെ ഭാഗമായി മാറുക എന്ന് പറയുന്നത് ഇന്ത്യക്ക് യാതൊരു ബാധ്യതയും വരുത്തില്ല. പകരം നിതീഷിന്റെ വിശ്വാസ്യതയാണ് തകരാൻ പോകുന്നത് എന്നതായിരുന്നു മമത തുറന്നു പറഞ്ഞത്. ഇതോടൊപ്പം തന്നെ ബീഹാറിനെ നയിക്കാൻ തേജസ്വി യാദവിന് സുഗമമായി പറ്റുമെന്നും വെറുതെ നിതീഷ് ജനങ്ങളുടെ കണ്ണിലെ കരടായി മാറുകയാണ് എന്നുമാണ് മമത ചൂണ്ടിക്കാണിക്കുന്നത്. എന്തായാലും ഈ ഒരൊറ്റ തുറന്നു പറച്ചിൽ കോൺഗ്രസിനേറെ ആശ്വാസം തന്നെയാണ് പകർന്നു നൽകിയത്. അതും ഭാരത് ജോഡോ യാത്ര ഇന്നും ബംഗാളിലൂടെ തുടരുന്ന സാഹചര്യത്തിൽ. ഇന്ത്യ മുന്നണി രൂപീകരിച്ചപ്പോൾ തൊട്ട് നാനൂറ് സീറ്റ് സ്വന്തം കീശയിലാക്കാൻ നെട്ടോട്ടമോടുന്ന ബി ജെ പി ഇന്ത്യ സഖ്യത്തെ പൊളിക്കാനായി പല തന്ത്രങ്ങളും മെനയുമെന്നുള്ളത് ഉറപ്പു തന്നെയായിരുന്നു. കാരണം സീറ്റ് ചർച്ചകളിലേക്ക് കടക്കുമ്പോൾ ഈ സഖ്യം പൊളിയുമെന്ന് പല ബി ജെ പി പ്രവർത്തകരും പരിഹാസ രൂപേണ പറയുകയും കളിയാക്കുകയും ഒക്കെ ചെയ്തിരുന്നു. എന്നാൽ അതൊക്കെ ഇത്തരത്തിൽ ചാക്കിട്ട് പിടിച്ച് സ്വന്തം പാതയിലേക്ക് പാളയത്തിലേക്ക് എത്തിച്ചുകൊണ്ടായിരിക്കുമെന്ന് പക്ഷെ ബി ജെ പിക്കാർ ഇപ്പോൾ തെളിയിച്ചു കൊണ്ടിരിക്കുകയുമാണ്. അതേസമയം മമതയുടെ തീരുമാനം എന്താണ് എന്നും മുന്നണി ഉറ്റുനോക്കുന്നുണ്ട്. കാരണം സീറ്റു ചർച്ചകൾ പുരോഗമിക്കേണ്ട സമയത്താണ് പാർട്ടികൾ തമ്മിൽ പരസ്പരം പോരിലേക്ക് നീങ്ങുന്നത്. അതും ബി ജെ പി തന്ത്രത്തിന്റെ ഭാഗമാണ്. പ്രതിപക്ഷമില്ലാത്ത ഇന്ത്യയെ വിഭാവനം ചെയ്യുന്ന നരേന്ദ്രമോദിക്ക് ആർ എസ് എസ് അജണ്ടകൾ ഓരോന്നോരോന്നായി നടപ്പിലാക്കി ഇതൊരു പൂർണ്ണ ഹിന്ദു രാഷ്ട്രമാക്കി മാറ്റാനുള്ളൊരു തത്രപ്പാടുണ്ട്. ഇവിടെയൊക്കെ കേന്ദ്ര സർക്കാരിനെ രൂക്ഷമായി തന്നെ വിമർശിക്കാൻ യാതൊരു മടിയുമില്ലാത്ത നേതാവാണ് മമത. സംസ്ഥാനത്തിന്റെ ആവശ്യങ്ങൾ ചൂണ്ടിക്കാണിച്ച് ഫണ്ട് അനുവദിക്കണമെന്ന് മമത കേന്ദ്രത്തോട് ആവശ്യപ്പെട്ടിട്ടുണ്ട് എങ്കിലും അതിൽ യാതൊരു നടപടിയും കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാവാത്തത് കൊണ്ട് തന്നെ ശക്തമായി പ്രതിഷേധിക്കാൻ മമത ഒരുങ്ങിയും കഴിഞ്ഞിട്ടുണ്ട്. അത്തരത്തിൽ മമതയുടെ രാഷ്ട്രീയ പരിസരത്തിന് സംസ്ഥാനവും മുന്നണിയും ലോക്സഭാ തെരഞ്ഞെടുപ്പും ഒക്കെ ഇങ്ങനെ ചുറ്റി നിൽക്കുമ്പോഴാണ് നിതീഷിന്റെ കാലുമാറ്റം വരുന്നത്. അവിടെ അഖിലേഷ് യാദവ് പറഞ്ഞത് ഇന്ത്യ മുന്നണിയുടെ ഭാഗമായിരുന്നു എങ്കിൽ പ്രധാനമന്ത്രി ആകേണ്ടിയിരുന്ന ആളായിരുന്നു നിതീഷ് എന്നാണെങ്കിൽ മമത പറഞ്ഞത് പോകുന്നവർ പോവട്ടെ, അതുകൊണ്ട് ഇവിടെ പ്രത്യേകിച്ച് ഒന്നും സംഭവിക്കാനില്ല എന്നതാണ്. ഇതൊക്കെ മമത ഇവിടെ എന്ന് പറയുന്നത് ഇന്ത്യ എന്നുള്ളതാണ്. ഇതെല്ലാം ഇന്ത്യയിലേക്കുള്ള അവിടെ തന്നെ നിലനിൽക്കുന്നു എന്നതിലേക്കുള്ള ഒരു സൂചന കൂടിയാണ്.